Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസിൽ വെച്ച് മാർച്ച് 10-ന് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കും. കേരളത്തിലെ എല്ലാ പോളിടെക്നിക് വിദ്യാർത്ഥികളെയും മലപ്പുറം, പാലക്കാട് ജില്ലയിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസിൽ വെച്ച് മാർച്ച് 10-ന് ഞായറാഴ്ച മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കും. ഡിഗ്രി, ഡിപ്ലോമ മേഖലയിൽ 2024-ൽ വിദ്യാഭ്യാസം പൂർത്തിയായ വിദ്യാർത്ഥികൾക്കും 2021 മുതൽ ഡിഗ്രി, ഡിപ്ലോമ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും പരമാവധി തൊഴിൽ ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ജോബ് ഫെയറിൽ വിവിധ കമ്പനികളിലൂടെ 3000-ത്തിൽ അധികം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
മുൻകാലങ്ങളിൽ ഞങ്ങൾ നമ്മുടെ ഈ സ്ഥാപനം വളരെ ഈ നിലയിലുള്ള ജോബ് ഫെയർ സംഘടിപ്പിച്ചിരുന്നു. അതിൽ വലിയ റിസൾട്ടാണ് സ്ഥാപനത്തിന് വിവിധ കമ്പനികളിൽ നിന്ന് ലഭ്യമായത്. ഒരുപാട് വിദ്യാർത്ഥികളെ, ഒരുപാട് പാസ് ഔട്ടായ വിദ്യാർത്ഥികളെ അവരുടെ ജോബ് പിന്നെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ആ ജോബ് ഫെയറിലൂടെ നമുക്കൊരു പരിധിവരെ സാധിച്ചു. ഇപ്രാവശ്യം 2000-ത്തിലധികം ഉദ്യോഗാർത്ഥികൾ ജോബ് ഫെയറിൽ പങ്കെടുത്ത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി.
State Institute of Technical Teachers Training and Research കളമശ്ശേരിയുമായി കേരള knowledge economy mission സഹകരിച്ചാണ് ഈ ജോബ് ഫെയർ നടത്തുന്നത്.
കഴിഞ്ഞ വർഷം ഞങ്ങൾ ഡിപ്ലോമ മാത്രമാണ് നടത്തിയിരുന്നത്. അപ്പൊ അന്ന് ഈ പറഞ്ഞ പ്രസ് കോൺഫറൻസിൽ നിന്നൊരു ആശയമാണ്, ഡിഗ്രി വിദ്യാർത്ഥികൾ കൂടി നടത്തിക്കൂടെ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഈ കൊല്ലം ഡിഗ്രി വിദ്യാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 3000-ന് മുകളിൽ വേക്കൻസികളുണ്ട്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ മാതിരി ഡിഗ്രി തലത്തിലെ വിദ്യാർത്ഥികളുടെ അധികവും നമ്മളുടെ ഈ ഓൾ കേരള ഇതിലുള്ളൂ. പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ, ചിലവർ പറഞ്ഞ അലനല്ലൂർ, perinthalmanna, മലപ്പുറം, അങ്ങനത്തെ.
2000-ത്തിൽ അധികം ഉദ്യോഗാർത്ഥികൾ ജോബ് ഫെയറിൽ പങ്കെടുക്കുമെന്ന് മലബാർ Educational Charitable Trust Vice Chairman Marakkar Marayamangalam, Secretary Abdurahman Master, trust അംഗങ്ങൾ, Polytechnic Principal Muhammad Sirajuddin, Vice Principal Muhammad Saleem, PRO Muhammad Ishaq എന്നിവർ ചെർപ്പുളശ്ശേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രജിസ്ട്രേഷൻ മാർച്ച് 5-ന് വൈകിട്ട് 4 മണിയോടെ അവസാനിക്കും.